നമ്മളെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ, വീടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നത്. പിന്നെ കഴിഞ്ഞ മാസത്തിൽ എടുത്തിരുന്ന ഒരു വീഡിയോയും കൂടെയൊക്കെ ഇതിന്റെ കൂടെ അങ്ങ് ചേർക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ മാസത്തിൽ ഞാൻ ഒരിക്കൽ മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്കാണ് എനിക്ക് ചെറിയൊരു വയ്യായ്കയൊക്കെ വന്ന് ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. ചെറിയ രീതിയിലുള്ള ഷോർട്ട് വീഡിയോ ഇട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഉടനെ വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഫുള്ള് കാണണേ. പിന്നെ ഇപ്പോഴും നമ്മളെ മുറ്റം വൃത്തിയാക്കാനായിട്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞതിന് ഞാൻ ഇതുപോലെ ഈ ഒരു ചേട്ടനെ തന്നെയാണ് കേട്ടോ വിളിച്ച് ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഒന്ന് വൃത്തിയാക്കിച്ച് മുറ്റം നമ്മൾ തൂത്തുവാരിയൊക്കെ ഇടുമല്ലോ, അപ്പോൾ അതുപോലെ ആയിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്തൊക്കെ തരുന്നത്. അപ്പോൾ അന്നത്തെ ആ ഒരു ഇത് എനിക്കറിയാമായിരുന്നു, നമ്മൾ അണ്ണന്റെ കൂടെയൊക്കെ പണിക്കൊക്കെ പോയിട്ടുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ ആ അണ്ണനെ തന്നെയാണ് നമ്മൾ വിളിച്ച്. അപ്പോൾ അന്നും വന്ന് എനിക്ക് നല്ല രീതിയിൽ വൃത്തിയാക്കി. അങ്ങനെ ഇപ്പോഴും വന്ന് ഇപ്പോഴും നമ്മളവിടെ പാമ്പ് കയറിയപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് തോന്നുന്നു മോൻ വന്ന് കുറച്ച് സമയം കഴിഞ്ഞ് അടുക്കളയിൽ കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് കൊച്ചു അടുക്കളയിരുന്നേ ചോറ് കഴിക്കത്തുള്ളൂ. അപ്പോൾ അടുക്കള ഇങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ബാക്കിൽ സിറ്റ് ഔട്ടൊന്ന് ഇങ്ങനെ മുറ്റത്തൂടെ ഇങ്ങനെ കയറി ഇങ്ങനെ വന്ന്. പിന്നെ രാത്രിയിൽ എനിക്ക് തോന്നുന്നൊരു 11, 11:30 മണിയൊക്കെ ആയി ഈ ഒരാളിനെ വിളിച്ചപ്പോഴത്തേക്ക് കേട്ടോ. അപ്പോൾ വിളിച്ചപ്പോൾ തന്നെ എടുത്ത് പിറ്റേന്ന് രാവിലെ തന്നെ ഇത്തിരി വരണേന്ന് പറഞ്ഞ് അങ്ങനെ പെട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പണിയെല്ലാം കഴിഞ്ഞ് കേട്ടോ, ഫുള്ള് കംപ്ലീറ്റ് എടുത്ത് വീട്ടിൽ ചുറ്റാകെയൊക്കെയാണ് അത്യാവശ്യമുള്ള സ്ഥലങ്ങളെല്ലാം വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഹാപ്പിയേ, ഇങ്ങോട്ട് നോക്കിയാണ്.
നമ്മൾ കിടക്കുന്ന സ്ഥലം നമ്മൾ തന്നെ വൃത്തിയാക്കി ഇടണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാണല്ലോ കിടക്കുന്നത്. അപ്പോൾ എനിക്ക് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ പിന്നെ നമുക്ക് വീട് തന്നിട്ടുള്ള അവരെ ഓണറെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാനായിട്ട് സത്യം പറഞ്ഞാൽ എനിക്കതൊക്കെ ഭയങ്കര പാടാണ്. നമ്മൾ കിടക്കുന്ന എവിടെ ആയാലും ശരി തന്നെ നമ്മൾ കിടക്കുന്നിടം നമുക്ക് തന്നെ വൃത്തിയാക്കണം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അത്യാവശ്യമുള്ള സ്ഥലങ്ങൾ വീട്ടിന്റെ ബാക്ക് സൈഡ് നല്ല വൃത്തിയാക്കി ഇപ്പോൾ കാണുമ്പോൾ അറിയാലോ അത്രത്തോളം നല്ല ക്ലീനാക്കി തരും കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് മാറ്റി അങ്ങനെ എന്റെ അടുത്ത് പറഞ്ഞ് ഈ സൈഡിലിരിക്കുന്ന ചിരട്ട തൊണ്ടൊക്കെ ഉണ്ടല്ലോ ബക്കറ്റൊക്കെ എടുത്ത് മാറ്റണേന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് ഞാൻ അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം മാറ്റിയിട്ടുണ്ട്. പിന്നെ അവിടെ ചാക്കിൽ വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്ലാസ്റ്റിക് എടുക്കാനായിട്ട് വരും. അങ്ങനെ കുപ്പി എല്ലാം കൂടെ പറക്കി വെളിച്ചെണ്ണ കുപ്പി ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം കൂടെ പറക്കിയൊക്കെ അവിടെ വെച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ വെളിയിലുള്ള വീട്ടിന്റെ ബാക്ക് സൈഡിലൊരു ബാത്റൂമുണ്ട്. അവിടെയൊക്കെ വീട്ടിന്റെ ചുറ്റാകെയാണ് കേട്ടോ മൊത്തത്തിലങ്ങ് ക്ലീൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടെന്ന് വെച്ചാൽ ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് മരക്കമ്പ് ഇവിടെ അണ്ണൻ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നമ്മൾ എടുത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മരക്കമ്പിന്റെ ഇടയ്ക്ക് പുല്ലുണ്ട്, അത് നമുക്ക് മണ്ടയിലുള്ളൊരു ചേച്ചി വരെ ഇങ്ങനെ പശുവൊക്കെ ഉണ്ട് അപ്പോഴത്തേക്ക് വന്ന് പുല്ലറുത്തോണ്ട് പോകും. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ആ ഒരു സൈഡിലോട്ട് മരക്കമ്പ് കിടക്കുന്നുണ്ട്, അങ്ങോട്ടൊന്നും കയറിയിട്ടില്ല. പിന്നെ മുറ്റം കംപ്ലീറ്റ് വൃത്തിയാക്കി എല്ലാം റെഡിയാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മരക്കമ്പ് ഒന്നും ആയിട്ടില്ല എന്ന് വെച്ചാൽ മഴയൊക്കെ പെയ്ത് മൊത്തത്തിലങ്ങ് ചാഞ്ഞ് കിടക്കുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ജോലി കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ഈ ഒരു വീഡിയോ അറിയാമല്ലോ, ഞാൻ ഇപ്പം ഇതിന്റെ വോയിസ് കൊടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ വീഡിയോ എടുത്തിട്ട് ഒത്തിരി ദിവസമായിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ആഴ്ചയിലെന്നാണ്. പിന്നെ ഞാൻ വിചാരിച്ചത് എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാം കൂടെയൊക്കെ ചേർത്തൊന്ന് ഇട്ടിട്ട് ഇനിയിപ്പോൾ അടുത്ത ദിവസം തൊട്ട് വീഡിയോസൊക്കെ എടുത്ത് തുടങ്ങണം. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് തന്നെ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ ഒന്നും എനിക്ക് പറ്റുന്നില്ലായിരുന്നു.
ഹാപ്പിയേ.
അപ്പോൾ എന്തായാലും നമ്മളെ ഹാപ്പിയൊക്കെ അവിടെ നിൽപ്പുണ്ട്. മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മഴ കേട്ടാ. പിന്നെ നമ്മളിവിടെ ഈ ഒരു സൈഡിൽ വെച്ചിരിക്കുന്ന ഈ ഒരു ചെടിയുണ്ടല്ലോ, ചെടി കൈതോന്നി, പിന്നെ അയൽക്കൂട്ടത്തിന് പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഒരു ഇലച്ചെടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഞവര അത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇപ്പോൾ മാറ്റി കേട്ടോ. ഇവിടെ നിന്ന് മാറ്റിയിട്ട് നമ്മളെ മറ്റേ പുട്ടുകുടം വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു സൈഡിലോട്ടാണ് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കും മുറയ്ക്കൊക്കെ എടുത്ത വീഡിയോസാണ് ഇന്നിപ്പോൾ ഇടുന്നത്. ഇപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിൽ നമ്മൾ ആ അടുക്കളയുടെ സ്ഥിതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. ഇതിപ്പോൾ ലാസ്റ്റ് ഇപ്പം എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചിടുമ്പോഴത്തേക്കാണ് ഈ ഒരു വീഡിയോ ഇങ്ങനെയായിട്ടൊക്കെ പോകുന്നത്. പിന്നെ എടുത്ത് വെച്ചിരുന്ന വീഡിയോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അത്രയും കഷ്ടപ്പെട്ട് ഓരോന്ന് ഓരോന്ന് എടുത്ത് വെച്ച് അപ്പോഴൊക്കെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടൊക്കെ വെച്ചിരുന്നതാണ് കേട്ടോ. പിന്നീട് എനിക്കങ്ങ് വയ്യായിരുന്നു, അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഇടാനൊക്കെ പറ്റാതിരുന്നത്. അപ്പോൾ നമ്മളാ ചെടിയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ടിന്നെല്ലാം മാറ്റിയിട്ടുണ്ട്, മറ്റേ അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ച്. ഈ പിന്നെ തൂളി ഉണ്ടല്ലോ, അതായത് വെള്ളം ഇറമ്പത്തുനിന്ന് ഇങ്ങനെ കാറ്റത്തിങ്ങനെ വരുമ്പോൾ ടിന്നിലൊക്കെ നനവ് വരുന്നു. അപ്പോൾ ഞാൻ അതങ്ങ് മാറ്റിയിട്ട് അവിടെ ചെടി എടുത്ത് വെച്ചു. അപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ അടുക്കളയുടെ ഒരിത് മൊത്തത്തിൽ തുടച്ച് ക്ലീൻ ചെയ്തിട്ട് പിന്നെ നമുക്ക് വരിക്കച്ചക്ക ഒരെണ്ണം കിട്ടി. ഞാൻ ഇതിനിടയ്ക്കൊരു വീഡിയോയിൽ കാണിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ചക്ക മൊത്തത്തിൽ കംപ്ലീറ്റ് ഇല്ലാന്നായി പോയി കേട്ടോ. കുറച്ച് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്കത് പിന്നീട് എനിക്ക് വീഡിയോയിലൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നു. ഇനിയിപ്പോൾ മുറ്റമൊക്കെ തൂക്കണം. അല്ല, ഇടയ്ക്കും മുറയ്ക്കൊക്കെ എടുത്തതിനെ കൊണ്ടാണ് കേട്ടോ ഈ സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഇങ്ങനെയൊക്കെ കിടക്കുന്നത്. പിന്നെ നമ്മളെ ഇഷ്ടപ്പെടുന്നവരെന്തായാലും നമ്മളെ വീഡിയോ കാണുമെന്നറിയാം മാക്സിമം. ഇനിയിപ്പോൾ എന്തായാലും ഇടണം, വീഡിയോ ഒക്കെ എടുക്കണം, അങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത്. പിന്നെ ചോറിപ്പോൾ വെപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുക്കറിലോട്ടാണ് അത്യാവശ്യത്തിന് ഇറക്കി വെക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ് ഇങ്ങനെ കലം പൊക്കി എടുക്കാനും വെക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനെയൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ മോളങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൊച്ച് രാവിലെ എടുത്ത് അടുപ്പിൽ വെക്കും, തിരിച്ച് പോണതിന് മുമ്പേ എടുത്ത് അതിലോട്ടൊക്കെ വെച്ചൊക്കെ തരും. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങ് വെച്ച് തൽക്കാലത്തേക്ക് അങ്ങ് പൊക്കോണ്ടിരിക്കുന്നു. ടിന്നെല്ലാം പറക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ഈ ഒരു അടുക്കളയിലോട്ട് ഇവിടെ പാത്രങ്ങളെല്ലാം കഴുകി പറക്കി അതെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.
എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പൂച്ചക്കുഞ്ഞ് ഒരെണ്ണേ ഉള്ളൂ കേട്ടോ, ബാക്കി എല്ലാം പോയി, ഒരെണ്ണവും ഇല്ല. ഇനി അമ്മ ഇതിൻ്റെ തള്ളപ്പൂച്ചയുണ്ട്, പിന്നെ കുഞ്ഞു പൂച്ച കുഞ്ഞും ഉണ്ട്. അതിൻ്റെ കൂടെ ഉള്ള മറ്റേത് മരിച്ച്, മറ്റേ ബാക്കിയുള്ള നേരത്തെ ഉണ്ടായിരുന്ന പൂച്ചയുണ്ടല്ലോ അതെല്ലാം മരിച്ച്. അങ്ങനെ ആകെ അതിൻ്റെ ഒരു വിഷമവും. പിന്നെ എനിക്കാണെങ്കിൽ കുറച്ച് ദിവസം കൊണ്ടേ ഒട്ടും വയ്യായിരുന്നു. പൂച്ചകളാണെങ്കിൽ തുരുതുരാ മുറ്റത്ത് മരിച്ച് കിടക്കുന്ന, റൂമിനകത്ത് പിന്നെ വീഴുന്നു, എനിക്കറിയാൻ വയ്യ, അയ്യത്ത് അങ്ങനെയൊക്കെ അങ്ങ് പൂച്ച എങ്ങനെയെന്തോ ചത്തു പോണ അറിയാൻ വയ്യ ഏട്ടാ. പിന്നെ ഇതൊക്കെ കണ്ടൊക്കെ അങ്ങ് ഒരുമാതിരി ആയിപ്പോയി. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നടുവേദന സഹിക്കാൻ വയ്യ. പിന്നെ ഇന്നിപ്പോൾ റോഡിൽ പോകണമായിരുന്നു, വിദ്യാഭ്യാസ ബന്ധമില്ലായിരുന്നു. അപ്പോൾ മോക്ക് പഠിക്കാൻ പോകണ്ട ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് റോഡിൽ പോയിട്ട് വരാം. അതുപോലെ കൺസെഷൻ ആണെങ്കിൽ കിട്ടിയില്ല, ഡെയിലി 100 രൂപ വേണം. പിന്നെ വണ്ടിക്കൂലി അങ്ങോട്ട് പോകാനും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ആയിട്ടൊക്കെ 100 രൂപ വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് പോയി കൺസെഷൻ എടുക്കാം. അതെനിക്കൊന്ന് 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ചിലപ്പം റെഡിയായി വരുമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു, അറിയാൻ വയ്യ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിനൊക്കെ പോയി. പിന്നെ കടയിൽ കയറണമായിരുന്നു സാധനമൊക്കെ മേടിക്കാൻ വേണ്ടി. അങ്ങനെ അതുമൊക്കെ മേടിച്ചും കൊണ്ട് വന്നു. മുട്ട പൊട്ടിയാന്നറിയാൻ വയ്യ. അങ്ങനെ കടയിൽ നിന്ന് മുട്ടയും മുട്ട പൊട്ടി കേട്ടോ. ഒരെണ്ണം പൊട്ടിയെന്ന് തോന്നുന്നു.
അങ്ങനെ അതുമൊക്കെ മേടിച്ച് ഇനിയിപ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങണം. ഒത്തിരി ദിവസമായി, ഒരു ശകലവും വയ്യ. എന്ന് വെച്ചാൽ ഇപ്പോഴും നല്ല ഇതായിട്ടില്ല. എനിക്ക് ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ഭയങ്കര വേദന. ഈ ഒരു കൈയുടെ ഒരു താങ്ങ് എപ്പോഴും ഇങ്ങനെ ഉണ്ടെങ്കിലേ എനിക്ക് പറ്റുള്ളൂ. അങ്ങനെ ആകെ ഒരു ഇതായിട്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ എന്തായാലും നമ്മളെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ പേരുണ്ട്. പിന്നെ പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരുപാട് പേരുണ്ട്. എല്ലാവരുടെ ഒരുപാട് സ്നേഹം അറിയിക്കുവാണ്. ഒത്തിരി പേരും പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ചന്ദനത്തിരി, അങ്ങനെ ഒരു ചന്ദനത്തിരി മേടിച്ച് മാതാവിന് കത്തിക്കാൻ വേണ്ടിയിട്ടേ അങ്ങനെ അത് മേടിച്ച്. പിന്നെ ബാക്കി എന്തോന്നു പൊട്ടുകടല, എനിക്ക് ഒരു ഐറ്റം എനിക്ക് ഒരാളൊരു കാര്യം പറഞ്ഞു തന്നപ്പോൾ പൊട്ടുകടല മേടിക്കണേന്ന് പറഞ്ഞ് അങ്ങനെ അത് വാങ്ങിച്ച് എല്ലാം എടുത്ത് വെക്കട്ടെ. അങ്ങനെ ഇതൊരു പായസത്തിൻ്റെ കിറ്റ്. സാധനങ്ങളെല്ലാം വാങ്ങി തീരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു സാധനം എനിക്ക് അവിടെ നിന്ന് എടുക്കണം. അങ്ങനെ എടുത്തതാണ് കേട്ടോ ഒരു പായസത്തിൻ്റെ കിറ്റ് എടുത്ത്. കുറേ നാളായല്ലോ നമ്മൾ ബെർമസലി കിറ്റ് ഇങ്ങനെ പായസമൊക്കെ വെച്ചിട്ട്. അങ്ങനെ അത് ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇത് കൊച്ചുങ്ങൾക്ക് പിന്നെ എന്തോന്ന് മിച്ചറാ, അങ്ങനെ ഉള്ള ഒരു 2-3 ഐറ്റമൊക്കെ കൊച്ചുങ്ങൾക്ക് മേടിച്ച്. പിന്നെ തേയില സ്ഥിരമായിട്ട് ഞാൻ ഇതാണേ മേടിക്കുന്നത്. അങ്ങനെ തേയില മേടിച്ചിട്ടുണ്ട്. സോപ്പ് പിന്നെ ഞാൻ വിവോയുടെ സോപ്പാണ് മേടിക്കുന്നത്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന നമ്പർ 1-ൻ്റെ സോപ്പാണ് കേട്ടോ. അപ്പോൾ അത് 2, 4, 5 എണ്ണം സെറ്റോടെ അങ്ങനെ അത് വാങ്ങിച്ച്. പറ്റ് സാധനമാണ് കേട്ടോ ഇങ്ങനെ എടുക്കുന്നത്. എനിക്ക് ഇങ്ങനെ എടുത്താലേ എന്നെ കൊണ്ട് പറ്റൂ, അല്ലാതെ നമുക്ക് അല്ലാതെ പോയി എടുക്കാനായിട്ട് പറ്റൂല. സ്ഥിരമായിട്ട് മോനായിരുന്നു അവിടെ സ്ഥിരമായിട്ട് പറ്റ് സാധനങ്ങൾ കൊച്ചാണ് വാങ്ങിക്കൊണ്ടിരുന്നത് പണ്ട് മുതൽ. പണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു പൊതിച്ചോറൊക്കെ കൊടുക്കുന്ന സമയം തൊട്ടും അതിന് മുന്നും മോൻ തന്നെ അവിടെ നിന്ന് മേടിക്കണം. ഇപ്പം കൊച്ച് പിന്നെ കടയിലോട്ട് പോകണോണ്ടും പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം ഞാൻ പോയി മേടിച്ച് തുടങ്ങി. എനിക്കാണെങ്കിൽ ശ്വാസം ഇങ്ങനെ കൊതുക് തിരിയുടെ ഇതും ഇരിക്കുന്നു, ശ്വാസം മുട്ട്, മഞ്ഞപ്പൊടി. അങ്ങനെ ഇപ്പം കൊച്ചില്ലാത്തതുകൊണ്ട് ഇപ്പം ഞാൻ തന്നെ പോയി മേടിക്കുന്നത്. വിമ്മിൻ്റെ സോപ്പ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അങ്ങനെ അത് വാങ്ങിച്ച്. പിന്നെ കരിപ്പോട്ടി മേടിച്ചിട്ടുണ്ട് കേട്ടോ. കരിപ്പോട്ടി താണ്ട് കരിപ്പോട്ടി വാങ്ങിയിട്ടുണ്ട്. പിന്നെ കോൾഗേറ്റ് ചെറുത് മതി, നമുക്കത് മതിയല്ലോ. പിന്നെ മറ്റേ വേറൊരു പൊടി ഇവിടെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് അതൊക്കെ മതി. പച്ചരി മേടിച്ച് റേഷൻ കടയിൽ വിളിച്ചപ്പോഴത്തേക്ക് 2 കിലോ പച്ചരിയേ ഉള്ളു. അത് മാത്രമല്ല ഞാൻ പറഞ്ഞല്ലോ റേഷൻ കാർഡില്ല, നമ്പർ മതിയെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ ചെല്ലാൻ പറഞ്ഞു. അപ്പോഴും ഞാൻ വിചാരിച്ചു ഇവിടെ നിന്ന് ഒത്തിരി ദൂരമുണ്ട് നമുക്ക് പോവാൻ വേണ്ടിയിട്ട്, നമ്മളെ റേഷൻ കടയിൽ പോവാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് മണ്ണെണ്ണ ഉണ്ടെന്നൊക്കെ പറയുന്നു. ആരോ എനിക്ക് തോന്നുന്നു ഏതോ ഒരു ചേച്ചി എൻ്റെ അടുത്ത് ഇതിൽ നമുക്കൊരു കമൻറ്റിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ മണ്ണെണ്ണ ഉണ്ടെന്ന് പറയുന്നു. അത് ഒന്ന് തിരക്കി നോക്കണം, കിട്ടുവാണെങ്കിൽ ഈ മാസം എന്തായാലും, ഈ മാസം തീരാറായി ഇപ്പം. എന്തായാലും നോക്കണം, ഒന്ന് പോയി മേടിക്കണം. പിന്നെ പയറ് മേടിച്ച്, ചെറുപയർ ഇവിടെ മോനാണെന്നുണ്ടെങ്കിൽ ചെറുപയർ പരിപ്പും പപ്പടവും ആണെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. പിന്നെ സർഫ് മേടിച്ച്, അത് ഞാൻ 5 എണ്ണം എടുത്ത, 10-ൻ്റെയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കണം. 10-ൻ്റെ സർഫ് ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. കാരണം ഇത് കൊച്ചിൻ്റെ തുണികൾ മുക്കി വെക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ അത് വാങ്ങിച്ച്. പിന്നെ എന്തോന്ന് വാങ്ങിച്ച്, പെരുംജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു കറുകപ്പട്ട, തക്കോലം, പിന്നെ ഗ്രാമ്പു ഉണ്ടല്ലോ, അതും കൂടെയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഏലക്ക 20 രൂപ എങ്ങനെ എത്രയാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ അത് എടുത്തിട്ടുണ്ട്. ഞാൻ ലൂസായിട്ടാണ് മേടിക്കുന്നത്, അതുകൊണ്ടാണ്. മഞ്ഞപ്പൊടി 2 കവറാണ് എടുത്തത്. പിന്നെ ചെറിയ ഒരു നെയ്യ് എടുത്തിട്ടുണ്ട്. പിന്നെ മൈദ എടുത്തിട്ടുണ്ട്. മൈദ വേണം എനിക്ക്. മൈദ ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അങ്ങനെ അത് വാങ്ങിച്ച്. പിന്നെ ഒരു കംഫർട്ട് മേടിച്ചിട്ടുണ്ട്. പിന്നെ അത് കൊച്ചിൻ്റെ തുണികൾ കഴുകിയിട്ട്, അമ്മക്ക് കുഴപ്പമില്ല, വീട്ടിൽ നിൽക്കുന്നതല്ലേ, അപ്പോൾ പഠിക്കാൻ പോണവർക്കും പിന്നെ മോനും കൂടെ ആ തുണികളൊക്കെ മുക്കി വെച്ചിട്ട് രാവിലെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ. പിന്നെ ഉഴുന്ന് മേടിച്ചിട്ടുണ്ട്. ഉഴുന്ന് വാങ്ങിച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് വാങ്ങിച്ചത്. പാല് മേടിച്ച്, പാല് 2 കവർ പാലെടുത്തിട്ടുണ്ട്. അങ്ങനെ അത് വാങ്ങിച്ച് അരി മേടിച്ച് കേട്ടോ. കുടുംബശ്രീയുടെ അരി ഉണ്ടല്ലോ, അപ്പം ഞാൻ അതാണ് മേടിക്കുന്നത്. അങ്ങനെ അത് ഒരു 10 കിലോയാണ് എടുത്തത്. കാര്യം എന്ന് വെച്ചാൽ 5 കിലോ അരിയാണ് ഞാൻ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പച്ചരി ഇവിടെ കുറച്ച് മേടിച്ച് ഇരിക്കുന്നു. അപ്പോൾ എനിക്ക് വില അരി അങ്ങ് തീർന്നു പോയി. മറ്റേ എന്തോന്നാണ് റേഷനരി ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ 10 കിലോ ഇത് എന്തോന്ന് കുടുംബശ്രീയുടെ അരി മേടിച്ച് അങ്ങനെ അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വാങ്ങിച്ചതെന്ന് വെച്ചാൽ കൊച്ചുങ്ങൾക്ക് എന്ന് വെളിച്ചെണ്ണ വാങ്ങിച്ച്, വെളിച്ചെണ്ണ ഭയങ്കര വില കേട്ടോ. പിന്നെ ഒരു ടോട്ടൽ വാഷിൻ്റെ സോപ്പ് വാങ്ങിച്ച്, എനിക്ക് ഈ സോപ്പിട്ട് കഴുകിയാലേ എനിക്ക് പറ്റുള്ളൂ, എനിക്കിത് ഏതം വരുള്ളൂ. അങ്ങനെ അതുകൊണ്ട് ടോട്ടൽ വാഷിൻ്റെ ഒരു സോപ്പ് വാങ്ങിച്ച്. വെളിച്ചെണ്ണ എനിക്ക് തോന്നുന്നു 415 രൂപ കേട്ടോ. അങ്ങനെ 200 രൂപയെന്ന് പറഞ്ഞ് ഇങ്ങനെ അര കിലോയേ എടുത്തുള്ളൂ, അത് മതി. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഇന്നാളൊക്കെ ഒരു ദിവസം നമ്മൾ മേടിച്ചല്ലോ, അന്ന് ഞാൻ മേടിച്ചപ്പോൾ 340 താണ്ടേ ഇത്ര വെളിച്ചെണ്ണ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ അവിടെ പിന്നെ ഷാജി ഹോസ്പിറ്റലിൻ്റെ അവിടുത്തെ മില്ലിൽ നിന്നാണ് ഞാൻ മേടിക്കുന്നത്. അങ്ങനെ അതിരിപ്പുണ്ട്. പിന്നെ അര കിലോ വെളിച്ചെണ്ണ അത് മതി. പിന്നെ ഇത് കൊച്ചുങ്ങൾക്ക് ഇത്തിരി കഴിക്കാനായിട്ടൊക്കെ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് അല്ലറ ചില്ലറ സാധനങ്ങളും കൂടെയൊക്കെ മേടിച്ചത് കേട്ടോ. പിന്നെ ഉള്ളി വാങ്ങിച്ച്, മുട്ട ഒരെണ്ണം പൊട്ടി തോട് പൊട്ടി ഇരിക്കുകയാണ്. അങ്ങനെ മാഗി ഒരെണ്ണം എടുത്തിട്ടുണ്ട്, ഒരു മാഗി എടുത്ത്. പിന്നെ കൊച്ചുങ്ങൾക്ക് എന്തോന്നാണ് 2 ചായയിലൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് അത് മേടിച്ച്. മോക്ക് 2 മുട്ട പപ്സ് വേണമെന്ന് പറഞ്ഞു, അങ്ങനെ അത് വാങ്ങിച്ചു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മളല്ലേ ഉള്ളവർക്ക് മേടിച്ച് കൊടുക്കാനൊക്കെ, അല്ലാതെ വേറെ ആരും ഇല്ലല്ലോ. ഇതെന്തോന്ന് വെളുത്തുള്ളി, അങ്ങനെ അത് വാങ്ങിച്ച്. പിന്നെ ഇതിനകത്ത് ഉള്ളിയാണ് കേട്ടോ, സവോളയുണ്ട്. സവോള മേടിച്ച് ചെറിയുള്ളി വാങ്ങിച്ച്, പിന്നെ എന്തോന്ന് തക്കാളി വാങ്ങിച്ച്, ഇഞ്ചി, പിന്നെ മാതളം മേടിച്ച്. നല്ല വിലയുണ്ട് കേട്ടോ, രണ്ടെണ്ണം എടുത്തോളൂ. അര കിലോ, എത്ര 1 കിലോ എത്രയെന്നാ വില പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് അര കിലോ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ 2 മാതളം മേടിച്ചു. അപ്പം രണ്ടു പേർക്കും കൂടെ ഓരോ മാതളം ഉണ്ട്. പിന്നെ എന്തോന്ന് വാങ്ങിച്ച്, പിന്നെ ഒരു കിലോ ആപ്പിളിന് എത്ര 100 എത്രയെന്നാ പറഞ്ഞ് മറന്നുപോയി. അവിടെ വെച്ച് കേൾക്കുന്ന ഇതേ ഉള്ളൂ കേട്ടോ, പിന്നീടൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ ഓർമ്മയിലൊന്നും കാണൂല. അര കിലോ ആപ്പിൾ മേടിച്ച്. അങ്ങനെ ഇതാണ് വാങ്ങിച്ചത് കേട്ടോ. എപ്പോഴും മേടിപ്പില്ല, ആണ്ടിലൊരിക്കൽ വല്ലപ്പോഴാ ഒരിക്കൽ റോഡിൽ കയറുമ്പോഴത്തേക്ക് വാങ്ങിക്കുന്നു. ഇപ്പോൾ മോളുള്ളതുകൊണ്ട് മേടിച്ചതാണ്, കൂടെ വന്ന്. പിന്നെ ഞാൻ മാത്രമല്ല, നമ്മൾ രണ്ടുപേരുടെ പോയത് ആ കടയിൽ കയറി നമ്മൾ പച്ചക്കറിയൊക്കെ മേടിക്കണത്. അങ്ങനെ ഇത്ര ഐറ്റം മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് വാങ്ങിച്ചത്. പിന്നെ ഇതൊക്കെ നമ്മളെ ഉള്ളിയും എന്തോന്നാണ് ഇഞ്ചി മേടിച്ച്, തക്കാളി, ചെറിയ ഉള്ളി. അപ്പം ഇതൊക്കെയാണ് ഇന്ന് മേടിച്ചത്. പച്ചക്കറി മേടിച്ച് 2 ദിവസമായി മേടിച്ചിട്ട് ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്. 100 രൂപയുടെ മലക്കറി മേടിച്ച്, അപ്പം അതിരിപ്പുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് അരി ഇട്ട് വയ്ക്കണം. അപ്പം ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഞാൻ ഒരു ചെറിയൊരു വീഡിയോ നമ്മളെ അടുക്കളയിലുള്ള കുറച്ച് ഇതൊക്കെ. പിന്നെ ഞാൻ ഒരു സ്റ്റൂള് മേടിച്ച് കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നതാണ് കേട്ടോ. എനിക്ക് തറ ഇരുന്നിട്ട് എണീക്കാൻ വയ്യ. 100 രൂപയാണ് സത്യത്തിൽ എൻ്റെ വെയിറ്റ് അനുസരിച്ച് ഇത് വിലക്കോന്നൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഇരുന്നൊക്കെ നോക്കിയൊക്കെ വരുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും. 100 രൂപയെന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ മാതേശ്വരത്ത് നിന്ന് നമ്മളിവിടെ പലവ്യഞ്ജന കടയുടെ തൊട്ടപ്പുറത്തൊരു കടയുണ്ട്. അങ്ങനെ അവിടെ കയറി കൊച്ചിന് എന്തോന്ന് സ്ലൈഡ് എന്തൊക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ കയറിയപ്പോഴത്തേക്ക് മേടിച്ച് 100 രൂപ ഉണ്ട്. അങ്ങനെ വാങ്ങി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം എന്തെങ്കിലും നമുക്ക് ചക്കയെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെട്ടെടുക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിന് വേണം. ഞാൻ മുമ്പ് ഒരിക്കലാണെങ്കിൽ നമ്മളെ മുറ്റത്ത് അടുപ്പിൽ തീ കത്തിക്കുന്ന സമയത്ത് എനിക്ക് ഏതാ ഒരു അമ്മ ആരാങ്ങാണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് സ്റ്റൂള് മേടിക്കണേ, മേടിച്ചിട്ട് അവിടെ ഇരിക്കണേ, ഇങ്ങനെ സാധാരണ അല്ലാതെ നമ്മൾ ചെന്നിട്ട് ഇങ്ങനെ കുത്തിയിരിക്കുക അങ്ങനെ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇരുന്നൂടാ. പക്ഷേ അങ്ങനെ ഇരുന്ന് അപ്പോൾ ഒന്നാമത്തെ കാര്യം നടുവും കൂടെ വയ്യാതിരിക്കുകയല്ലേ. അങ്ങനെ എന്തായാലും ഒരു സ്റ്റൂള് മേടിച്ച് അതിപ്പോൾ ഇവിടെ ഇരുന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെ മറ്റേ തറയിലിരുന്ന് ഇട്ട് പിന്നെ എനിക്ക് ഇപ്പോഴത്തെ ഈ ഒരു കണ്ടീഷൻ വെച്ചിട്ട് തറയിരുന്നിട്ട് എണീക്കാൻ വയ്യ. ഇത് ഇത്രയും തന്നെ കൊച്ചിക്കാണ് എനിക്ക് അവിടെ നിന്ന് എടുത്ത് ഇങ്ങ് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് നമ്മളെടുത്ത് എൻ്റെ മണ്ടയിലൊക്കെ വെച്ചത്. അപ്പം അതുകൊണ്ട് സ്റ്റൂള് വാങ്ങിച്ച്. അങ്ങനെ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. പാലില്ലെങ്കിൽ പറ്റത്തില്ല. അതുകൊണ്ട് ഇതിലുള്ള 2 കവർ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. പശുവിൻ പാല് എന്നൊക്കെയാണ് പറയണത്. പൈസ കൊടുത്ത് അത് ഞാൻ ചുരുട്ടിക്കൂട്ടി, ഇതിന് വേണ്ട. കാര്യം എന്ന് വെച്ചാൽ ഇത് നമ്മൾ പൈസ കൊടുത്തിട്ട് വെട്ടിക്കളയും. അപ്പം അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇവിടെ തൂക്കണമെന്ന് ഇത് നമുക്ക് വേണം. കാര്യം എന്ന് വെച്ചാൽ ഇത് നമുക്ക് സാധനം മേടിച്ചതിൻ്റെ ബില്ലാണ് കേട്ടോ. അപ്പം അതിനിപ്പോൾ നമുക്ക് പൈസ ഇനി അടുത്തതിന് പോകുമ്പോൾ കൊടുക്കണമല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാവർക്കും ഇങ്ങനെ എഴുതി എഴുതി ബുക്കിൽ വെച്ചിരിക്കുന്നതിനെ കൊണ്ട് വിട്ടുപോകും. അപ്പം അതുകൊണ്ട് അങ്ങനെ അതൊക്കെ എല്ലാം എടുത്ത് പേണി സൂക്ഷിച്ചൊക്കെ വെച്ചില്ലെന്നുണ്ടെങ്കിൽ സമയത്ത് നമ്മൾ നോക്കുമ്പോൾ അത് കാണൂല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇവിടെ മക്കളും സുഖമായിട്ടിരിക്കുന്നു. മോൻ കടയിൽ പോയി, മോളുണ്ട്. ഇപ്പം എൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ, തീരെ അങ്ങ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് കിടത്ത തന്നെയായിരുന്നു. ഇതിനകത്ത് കയറുക, കിടക്കുക. മക്കൾ രണ്ടുപേരും രാവിലെ പോയി കഴിഞ്ഞാൽ ഇത് തന്നെ ഇവിടെ ഇതിനകത്ത് കിടത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ കിടന്ന് കിടന്നങ്ങ് സത്യം പറഞ്ഞാൽ അങ്ങ് മരവിച്ച അവസ്ഥയായി. വേദനയെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു വേദന ഉണ്ടെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അത്രയ്ക്ക് അങ്ങ് വേദന. കൊച്ചുങ്ങളെ കാര്യങ്ങൾ ആലോചിക്കുമ്പോഴാണ് ടെൻഷൻ. കാരണം കിടന്നു പോയി കഴിഞ്ഞാൽ കിടന്നിടത്തുനിന്ന് പിന്നെ എനിക്ക് എണീക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് അങ്ങ് വേദന, അങ്ങ് വേദന എടുത്ത് പൊക്കോണ്ടിരിക്കുന്നു. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും അങ്ങ് റോഡെത്തി അവിടെ ചെന്ന് സാധനം മേടിച്ച് മെയിനായിട്ട് പോയെന്ന് വെച്ചാൽ കൊച്ചിന് കൺസെഷൻ എടുക്കണം. അതുമല്ല നമുക്ക് സാധനം തീർന്നു കഴിഞ്ഞാൽ അറിയാമല്ലോ ഭയങ്കര പാടാണ്. പിന്നെ പോയി മേടിച്ചോണ്ട് വരാനും ആരും ഇല്ല. പിന്നെ മക്കളാരെങ്കിലും ഉണ്ടെങ്കിലേ പറ്റൂ. മോനും ഇല്ല, മോൻ കടയിൽ പോയി. പിന്നെ മോളുള്ളത് ഇനിയിപ്പോൾ പഠിച്ചിട്ട് വരുമ്പോൾ വൈകുന്നേരമൊക്കെ ഇനിയിപ്പോൾ സമയമൊക്കെ താമസിച്ചല്ലേ എത്തുന്നത് തന്നെ, കൊട്ടാരക്കരയിൽ നിന്ന് ഇങ്ങനെ വരണം. അപ്പം അങ്ങനെ സമയം താമസിക്കും. അപ്പം ഞാൻ വിചാരിച്ച് ഇന്നിപ്പോൾ എന്തായാലും ഇവിടെ ഉള്ളത് കൊണ്ട് പോയി മേടിക്കുകയാണ് ചെയ്തത്. മറ്റേത് ഓൺലൈൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ഞാനിപ്പം ഇതൊക്കെ കാണിക്കുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയണതെന്ന് വെച്ചാൽ നമ്മളെ വീട്, വീട്ടു വിശേഷങ്ങൾ, നമ്മളെ യൂട്യൂബ് ചാനൽ നമ്മളെ വീട് പോലെ, നമ്മളൊരു ഫാമിലി പോലെ എല്ലാവരുമായിട്ട് നല്ല ഒരു ഇതായിട്ട്. കാരണം എത്ര കാലം വരെ എന്നെ കൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ അതുവരെ എനിക്ക് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഇടയ്ക്ക് നമുക്ക് വീഴ്ചയും കാര്യങ്ങളൊക്കെ പറ്റുമല്ലോ, അപ്പം അത് സ്വാഭാവികം. പിന്നെ വേദനകളുണ്ട്, മനസ്സിന് വേദനയുണ്ട്, ശരീരത്തിന് വേദനയുണ്ട്. കാരണം എല്ലാം ഒറ്റയ്ക്കാണല്ലോ നമ്മൾ തരണം ചെയ്യുന്നത്. കാരണം കൊച്ചുങ്ങൾക്കാണെങ്കിൽ അത്രയ്ക്ക് ഇത്രയ്ക്കുള്ള കാര്യം എന്ന് വെച്ചാൽ അവർക്കും പഠിക്കാൻ പോകുന്നതും കുറേ കാര്യങ്ങൾ നമ്മളെപ്പോലെ ഒരുപാട് പിന്നെ ചിന്തിക്കാനോ എടുക്കാനൊന്നും കൊച്ചുങ്ങൾക്ക് പറ്റത്തില്ല. നമ്മളെല്ലാ കാര്യങ്ങളും മക്കളെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും വരുന്നത് പോകുന്നത്, കാരണം എന്ന് വെച്ചാൽ വരുന്ന കാര്യങ്ങളാണെങ്കിലും ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളാണെങ്കിലും എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചിന്തിച്ചൊക്കെ നമുക്ക് പോകണ്ടേ. അപ്പം അതുകൊണ്ട് ഒരുപാട് ചിന്തയും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഒരാൾ ഇന്നിപ്പോൾ അവിടെ കയറിയപ്പോഴേ എൻ്റെ അടുത്ത് പറയണം, അമ്മ മാതളം മേടിക്കണേ അമ്മ എന്ന് പറഞ്ഞു. അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. പക്ഷേ ഭയങ്കര വില, നല്ല റേറ്റ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ രണ്ടെണ്ണേ എടുത്തോളൂ. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ അര കിലോ മതിയെന്ന് പറഞ്ഞ് അങ്ങനെ അത് മേടിച്ചിട്ടുണ്ട്. പിന്നെ ആപ്പിളും മേടിച്ച്. ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഇത്. പിന്നെ വിറക് മൊത്തത്തിൽ നനഞ്ഞ് അവിടെ ഇരുന്ന് ടാർപ്പയൊക്കെ എല്ലാം കാറ്റടിച്ച് അങ്ങോട്ട് പോകും ഇങ്ങോട്ട് വരും. മഴയത്ത് കാറ്റടിക്കുമ്പോൾ മൊത്തം നനയും. അങ്ങനെ അതൊക്കെ ഫുള്ള് നനഞ്ഞിരിക്കുകയാണ്. മാതാവിനെ കത്തിക്കാൻ വേണ്ടിയിട്ട് മെഴുകുതിരി കടയിലില്ലായിരുന്നു. മെഴുകുതിരി മേടിക്കാൻ അപ്പുറത്തെ കടയിൽ നിന്ന് മറന്നു പോയി. ചന്ദനത്തിരി മാത്രം മേടിച്ച്. പിന്നെ ഇതിപ്പോൾ ഞാൻ കൊതുകുതിരി കത്തിച്ച് വെച്ചിരിക്കുകയാണ് ഇവിടെ, അതിൻ്റെ പുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ ഇനിയിപ്പോൾ തുടർന്ന് ഞാൻ എന്തായാലും വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങും കേട്ടോ. എനിക്ക് വയ്യാത്തതിനെ കൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതെയൊക്കെ ഇരിക്കുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് മെസ്സേജ് അയച്ച് വാട്സപ്പിലാണെങ്കിലും അല്ലാതെയൊക്കെ ഒത്തിരി പേര് തിരക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് ഒന്നാമത്തെ കാര്യം വയ്യ. ഇനിയിപ്പോൾ എനിക്കൊന്ന് പോയി കുളിക്കണം, ഇതെല്ലാം പറക്കിയൊക്കെ വെക്കണം.
നമ്മളെ അടുക്കളയിലുള്ള ചെടി താണ്ട ഞാൻ ഇവിടെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് നേരത്തെ വെച്ചിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം. ഇത് 10 മണിയുണ്ടല്ലോ, അതാണ് കൊണ്ട് വെച്ചിരിക്കുന്നത്. എനിക്ക് എന്ത് തോന്നിയെന്നൊന്നും എനിക്കറിയാൻ വയ്യ. പിന്നെ ഇതെന്തരാണെന്ന് ചിലർക്കെങ്കിലും അറിയാമായിരിക്കും. ഇത് കൈതോന്നിയാണ് കേട്ടോ. കാണത്തുണ്ടോയെന്ന് എനിക്കറിയില്ല. കണ്ട കൈതോന്നി ഉണ്ടല്ലോ, ഗ്ലാസ്സിനകത്താക്കിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. കൈതോന്നി ഇവിടെ മുറ്റത്ത് കുറച്ച് നിപ്പുണ്ട്. അങ്ങനെ ഞാൻ എടുത്തോണ്ടൊന്ന് വെച്ച്. പിന്നെ ഇത് എന്തോ ഒരു ഇലച്ചെടിയാണ്. ഇതിൽ വെള്ളം വീഴാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വെച്ചതാണ് കേട്ടോ. പിന്നെ ഇത് നമുക്കുള്ള അറിയാമല്ലോ, ഞവര പനിക്കൂർക്ക അല്ലേ. അപ്പോൾ അങ്ങനെ അത് ഞാൻ നോക്കാം, ഇപ്പം കാണിച്ചു തരാം. കണ്ട, ഇതൊക്കെയായിരുന്നു എൻ്റെ അടുക്കളയിലുള്ള. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട്, ഒരാഴ്ച കൊണ്ട് ഇപ്പോൾ ഇതൊക്കെയാണ് ചിന്തയും കാര്യങ്ങളൊക്കെ. അടുക്കളയൊക്കെ എല്ലാം വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇത് അടിഭാഗത്ത് വെച്ചേക്കുന്ന ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതൊക്കെയാണേ. അവിടെ എങ്ങും വേറെ ഒന്നും ഇല്ല. ഇവിടെയൊക്കെ എല്ലാം വൃത്തിയാക്കി ക്ലീൻ ചെയ്തൊക്കെ ഇട്ടിരിക്കുക തന്നെ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെയായിരുന്നു ജോലികളൊക്കെ. കണ്ട പുട്ടുകുടവും നമ്മളെ മറ്റേ കുമിഞ്ചാനൊക്കെ പുകയ്ക്കുന്ന, കുമിഞ്ചാൻ പുകയ്ക്കുന്ന വൈകുന്നേരം എടുക്കോളൂ. ഇതൊക്കെയാണ് കണ്ട ഇന്നത്തെ ജോലി. ഇതൊക്കെയായിരുന്നു. വലിയ പണിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതിനകത്ത് ചോറ് ഞാൻ ഇറക്കി വെച്ചിരിക്കുന്നു അടുപ്പിൽ കത്തിക്കാനായിട്ട്. എനിക്ക് ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉള്ളതിനെ കൊണ്ട് ഞാൻ ഇപ്പോൾ തൽക്കാലത്തേക്ക് വയ്യാതെയൊക്കെ ആകുമ്പോൾ മാത്രമേ എടുക്കൂ. അതിൽ വെച്ചിരിക്കുന്നു. അമ്മിക്കല്ലിൻ്റെ മണ്ടയിൽ കഴുകിക്കൊണ്ടൊന്ന് വെച്ചിരിക്കുന്നു പാത്രങ്ങൾ. പിന്നെ ചക്ക, ഒരു വരിക്കച്ചക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. കൊള്ളാമോന്നൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. എന്തായാലും കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ കാണിച്ചു തരാം. കണ്ട വരിക്കച്ചക്കയാണ്. അപ്പോൾ അത് വരിക്കയാണോ കൂഴയാണോന്നൊക്കെ ഇനി വെട്ടി നോക്കുമ്പോൾ അറിയാം എന്തായാലും. പിന്നെ അതുപോലെ താണ്ടേ ഇവിടെയൊക്കെ ഫുള്ള് വൃത്തിയാക്കി. ഇന്ന് ഇതൊക്കെ തന്നെ ഇരുന്ന് ജോലിയൊക്കെ. പിന്നെ താണ്ടേ നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട് നമ്മളെ വീഡിയോയൊക്കെ കാത്തിരിക്കുന്ന. അവർക്കൊക്കെ വേണ്ടിയിട്ടും പിന്നെ കാണുന്നവർ കാണട്ടെ എന്ന് വിചാരിച്ച്. പച്ചക്കറി ഇന്നലെ മിനിങ്ങാന്ന് അങ്ങാണ്ട മേടിച്ചാണ്. ഇന്നലെ തന്നെ മിനിങ്ങാന്ന് വൈകിട്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ അത് അവിടെ കുറച്ച് പാത്രങ്ങൾ വേണ്ടേ, വേറൊന്നുമില്ല. ഇത് ഞാൻ വള അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് മോനാണെങ്കിൽ വൈകിട്ട് മൊബൈൽ താണ്ട ഇവിടെ ഇങ്ങനെ ചാരി വെച്ചിട്ട് ഇവിടെ ഇരുന്ന് ചോറും കഴിച്ച് സിനിമ കാണാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ സംഭവങ്ങളൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അതിൽ ടിന്ന് കിടക്കുന്നു കഴുകാനായിട്ട് ഞാൻ ഒരു ടിന്ന് എടുത്തുകൊണ്ടിട്ടിരിക്കുന്നു. അപ്പോൾ അത് നല്ല ഉണങ്ങിയിരുന്നു. അങ്ങനെ അത് ചെടി നടാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് വെച്ചതാണ്. അപ്പോൾ ഭയങ്കര ചെളിയായിരുന്നു. അത് ഒന്ന് ഉരച്ച് കഴുകിയിട്ട് വെച്ച്. കണ്ട, ഇതൊക്കെയാണ് നമ്മളെ ഇവിടുത്തെ ഇന്നത്തെ വിശേഷം എന്നൊക്കെ പറയുന്നത്. ചായ തിളച്ചിട്ടുണ്ട്. റംബൂട്ടാൻ നന്നായിട്ട് പഴുത്തില്ല കേട്ടോ. എന്നാലും കാരണം നിർത്തി കഴിഞ്ഞാൽ മൊത്തത്തിൽ വവ്വാൽ അടിച്ചിടുന്നു. പിന്നെ അങ്ങനെയൊക്കെ മൊത്തത്തിൽ അങ്ങ് മുറ്റം മൊത്തം പോണം. അങ്ങനെ പിന്നെ ഇന്നിപ്പോൾ ഉള്ളതിനൊക്കെ അവർ ഇങ്ങനെ പറിച്ചെടുത്ത് അങ്ങനെ ഇവിടെ എടുത്തതാണ് കേട്ടോ. ചായ ചായ നല്ല അടിപൊളിയായിട്ട് എനിക്കാണ്ട് ഇതേ കണക്ക് തിളയ്ക്കണം ചായ കിടന്ന്. ഇതുപോലെ തിളച്ച് തിളച്ചെടുക്കുന്ന ചായക്കാണ് ഭയങ്കര ടേസ്റ്റ്. മൊബൈല് ഒരു കയ്യിലിങ്ങനെ വെച്ചിട്ടാണ്. എന്തായാലും ഞാൻ അവിടെ വെച്ച് ചായയൊക്കെ ഒഴിച്ചെടുത്തിട്ട് വരാം. കണ്ടോ.